കുറേ ദിവസമായി റെസിപ്പികളൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്. കുഞ്ഞായിക്ക് വയ്യായിരുന്നു, ഹോസ്പിറ്റലിൽ അഡ്മിറ്റായിരുന്നു, ഡിസ്ചാർജായി. പക്ഷേ ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കിയതാണ്, എനിക്ക് എഡിറ്റ് ചെയ്യാനൊന്നും ടൈം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ദാ കുറച്ച് സോയാബീൻ ഒന്ന് വേവിച്ച് എടുത്തിട്ടുണ്ട്. ഒന്ന് തിളപ്പിച്ച്, ഉപ്പിട്ട് തിളപ്പിച്ച് നമ്മൾ തണുത്ത വെള്ളത്തിലൊന്ന് കഴുകിയെടുക്കുവാണേ. കഴുകിയതിന് ശേഷം നല്ല രീതിയിലൊന്ന് പിഴിഞ്ഞെടുത്ത്. എനിക്കും സത്യം പറഞ്ഞാൽ പനി കൊണ്ടിട്ടൊന്നും വയ്യ. പിന്നെ ഞാൻ വിചാരിച്ചു കുറേ ദിവസമായോ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ട്, ഇതെന്തായാലും ഗാലറിയിൽ ഇങ്ങനെ കിടക്കുകയാണ്, എന്നാൽ പിന്നെ അതങ്ങ് എഡിറ്റ് ചെയ്തേക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. കുഞ്ഞാ മരുന്ന് കഴിക്കാതെ പനി കൂട്ടി ന്യൂമോണിയയുടെ സ്റ്റേജിലൊക്കെ ആക്കി അഡ്മിറ്റ് ആക്കിയേക്കുമായിരുന്നു. ഇപ്പോൾ ഡിസ്ചാർജ് ആയിട്ടുണ്ട്. മരുന്ന് കുടിക്കത്തതേ ഇല്ല. കൊച്ചു കുട്ടികളെ മരുന്ന് കുടിപ്പിക്കാൻ എന്തെങ്കിലുമൊക്കെ വഴികളുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ കമൻസിൽ കൂടി ആരെങ്കിലുമൊക്കെ. ഒരു രീതിയിലും കഴിക്കുന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക അല്ലേ? അതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്ന എല്ലാം ഇങ്ങനെ തുപ്പിക്കളയാണ്. ബലം പിടിച്ചു കഴിഞ്ഞാൽ അതങ്ങ് വൊമിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു സ്റ്റേജിൽ വന്ന് വന്ന് അതങ്ങ് കൂടി പനി കൂടി അങ്ങ് ന്യൂമോണിയയുടെ സ്റ്റേജിലൊക്കെ ആയിട്ടുണ്ടായിരുന്നു. എന്തായാലും അങ്ങനെ കുറേ ദിവസം അങ്ങനെ അങ്ങ് പോയി ഹോസ്പിറ്റലൊക്കെ ആയിട്ട്. ഇപ്പോൾ ഇതാ വീട്ടിലൊക്കെ എത്തിയിട്ടുണ്ട്. കുറച്ച് ദിവസമായി, 2 ദിവസമായിട്ടുണ്ട്. ഇത് ഞാൻ പറഞ്ഞില്ല നേരത്തെ ഒരു റെസിപ്പിയാണ്. ഇത് ഞാനൊന്ന് എഡിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളിതാ നമ്മളുടെ സോയാബീൻ എല്ലാം ഒന്ന് വാഷ് ചെയ്തിട്ട് പിഴിഞ്ഞെടുത്ത് അതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്, കുറച്ച് തൈര് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് തിളപ്പിച്ചതിന് ശേഷമാണ് നമ്മളൊന്ന് വാഷ് ചെയ്തിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. അതിലേക്ക് നമ്മൾ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർക്കുന്ന കോൺഫ്ലവർ ആണ് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ, നമ്മൾ ഫ്രൈ ചെയ്യുമ്പോൾ നല്ല ക്രിസ്പി ആയിട്ടൊക്കെ കിട്ടണമെന്നുണ്ടെങ്കിൽ കോൺഫ്ലവർ കൂടി ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കുക. പിന്നെ മസാലയായിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത് ചിക്കൻ മസാല, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിൽ മീറ്റ് മസാല ഉണ്ടെങ്കിൽ അത് ചേർക്കുക കേട്ടോ. എൻ്റെ കയ്യിൽ ചിക്കൻ മസാല ഉണ്ടായിരുന്നുള്ളൂ, അതുകൊണ്ടിട്ടാണ് ഞാൻ ചിക്കൻ മസാല ചേർത്തത്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് തിരുമ്മി കൈകൊണ്ട് നന്നായിട്ട്, എപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ തന്നെ. ഇനിയിപ്പോൾ ഇതാ ഹാഫ് ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പോൾ അതും കൂടി ചേർത്ത് നല്ല രീതിയിലൊന്ന് തിരുമ്മി യോജിപ്പിക്കുക കേട്ടോ. തിരുമ്മി നല്ല രീതിയിൽ യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് സമയം വെച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ്. അപ്പോൾ അതിലേക്ക് ആ മസാലയൊക്കെ നല്ല രീതിയിലൊന്ന് പിടിച്ച് നല്ല സെറ്റായിട്ട് കിട്ടും. അപ്പോൾ കുറച്ച് വെള്ളം കൂടുതലാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ കുറച്ച് കോൺഫ്ലോർ കൂടെ നിങ്ങൾ ആഡ് ചെയ്തോളുക. എന്നിട്ട് തിരുമ്മി യോജിപ്പിച്ചതിന് ശേഷം കുറച്ച് നേരം വെച്ചിട്ടൊന്ന് ഫ്രൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതുപോലെ ഇതുവരെ ആരും ഉണ്ടാക്കിയിട്ടില്ലെന്നുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നമുക്ക് ചപ്പാത്തിക്കും ചോറിനും ഒക്കെ നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചൂടായ പാനിലേക്ക് നമ്മൾ ഇത് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് ഫ്രൈ ആക്കിയെടുക്കാം. നല്ല ഡീപ്പ് ഫ്രൈ തന്നെ വേണം കേട്ടോ, ആക്കിയെടുക്കുക. ഇത് ഹോസ്പിറ്റലൊക്കെ പോകുന്നതിന് മുൻപേ ഞാനെടുത്ത വീഡിയോ ആണ്. പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഒരു ടൈമും കിട്ടിയില്ല, അതിനൊരു മാനസികാവസ്ഥ ആയിരുന്നില്ല. ഹോസ്പിറ്റലൊക്കെ ആയതിനു ശേഷം പിന്നെ കുഞ്ഞിനെ നോക്കലാകപ്പാട്, അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷനിലൊക്കെ ആയത് കാരണം പിന്നെ എനിക്ക് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റില്ല. ഇപ്പോഴെൻ്റെ സ്റ്റേജും ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. എങ്കിലും ഞാൻ വിചാരിച്ചു അതങ്ങ് ഇട്ടേക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റുന്നുണ്ട്.
നമ്മുടെ സോയാബീൻ എല്ലാം ഒന്ന് ഫ്രൈ ചെയ്തിട്ട് മാറ്റുന്നുണ്ട്. ഇനി നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വാങ്ങിച്ചിട്ട് കുറച്ച് സോസാണ് കേട്ടോ. ചില്ലി സോസും Soya സോസും. ചില്ലി സോസ് രണ്ട് ടൈപ്പ്, ഗ്രീനും ഉണ്ട്, റെഡ് ചില്ലിയും ഉണ്ട്, പിന്നെ Soya സോസും ഉണ്ട് കേട്ടോ. അപ്പോൾ അതത്രയും നമുക്കത് വേണ്ടതാണ്. ഈ സോസൊക്കെ ഇട്ടാൽ മാത്രമേ നമുക്ക് ആ ഒരു രീതിയിൽ തന്നെ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ. ഇനിയിപ്പോൾ അതൊന്നും ഇടുന്ന ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ സാധാരണ ഗരം മസാലയൊക്കെ ചേർത്താൽ മതിയേ. ഞാനൊരു എന്താ പറയുക, ചൈനീസ് രീതിയിലാണ് നമ്മളത് ഉണ്ടാക്കുന്ന രീതിയിലാണ് ഞാനീ പറഞ്ഞത്. അപ്പോൾ നമ്മളത് ഫ്രൈ ചെയ്ത് മാറ്റിയതിന് ശേഷം നമ്മൾ സാധാരണ ചില്ലി ചിക്കനൊക്കെ ഉണ്ടാക്കുന്ന ആ ഒരു മെത്തേഡിൽ തന്നെ പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ചൂടാവുന്നുണ്ടെങ്കിൽ കുറച്ച് വെളുത്തുള്ളി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്ന കുറച്ച് പച്ചമുളകും ക്യാപ്സിക്കം, ഒന്ന് ക്യാപ്സിക്കം, ഒന്ന് രണ്ട്, ഒന്ന് ഒരു ക്യാപ്സിക്കം, പിന്നെ രണ്ട് സവാള ചെറുതായിട്ട് അരിയും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരുപാട് അങ്ങോട്ട് നമ്മളങ്ങ് വേവിക്കേണ്ട കാര്യമില്ല. നമ്മൾ ചൈനീസ് ഡിഷിനൊക്കെ ചെറിയൊരു എന്താ പറയുക പച്ചപ്പ് ഉണ്ടാകണമല്ലോ, കടിക്കുമ്പോൾ ഇങ്ങനെ കിട്ടണം, ആ ഒരു രീതിയിൽ കിടക്കണം. അപ്പോൾ അതൊന്ന് വാട്ടുക എടുക്കുക കേട്ടോ. ഒരു ഹാഫ് ടീസ്പൂൺ പഞ്ചസാര ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതാണ്. ഒരു കളറൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളത് ഇട്ട് കൊടുക്കുന്നത്. ഇനി നമ്മൾ ചേർക്കുന്ന വേറെ ഒന്നുമല്ല, നമ്മളുടെ സോസുകളെല്ലാം ഓരോന്നോരോന്നങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. ചില്ലി സോസ്, പിന്നെ നമ്മളതിൻ്റെ കൂടെ ഒന്നും കൂടി ആഡ് ചെയ്തിട്ടുണ്ട് ടൊമാറ്റോ സോസ് കേട്ടോ. അപ്പോൾ റെഡ് ചില്ലി സോസും ഗ്രീൻ ചില്ലി സോസും tomato sauce, chilli sauce, soya sauce എല്ലാം ഒരു 1.5 ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നമ്മൾ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം പിന്നെ നമുക്ക് കളറിന് ആവശ്യമായിട്ട് നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറില്ലേ, റെഡ് നമുക്ക് എന്താ പറയുക ഒരുപാട് എരിവും ഉണ്ടാകത്തില്ല, എന്നാൽ നല്ല കളറുമായിരിക്കും. അപ്പോൾ ആ കാശ്മീരി ചില്ലി പൗഡറും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന നമ്മളുടെ സോയയും കൂടി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി അങ്ങോട്ട് യോജിപ്പിക്കണം കേട്ടോ. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഒരു പിഞ്ച് ഉപ്പ് ഇപ്പോൾ സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ഞാൻ പറഞ്ഞ പോലെ പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഒരു കളർ കിട്ടും, നല്ലതാണ്. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി മല്ലിയിലയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. ഞാൻ മല്ലിയില ഇട്ടിട്ടുണ്ടായിരുന്നില്ലെന്നാണ് എൻ്റെ ഒരു അറിവ്. ലാസ്റ്റ് ഞാൻ വാടിയിരുന്നതെങ്ങാണ്ട് അരിഞ്ഞിട്ടിട്ടുണ്ടെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. എൻ്റെ സൗണ്ടൊന്നും അത്ര ക്ലിയർ ഒന്നും അല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ പനിയൊന്നും അത്ര മാറിയിട്ടൊന്നുമില്ല. ഞാൻ പറഞ്ഞല്ലോ ഇത് കുറേ ദിവസമായിട്ട് ഇങ്ങനെ കിടക്കുകയല്ലേ വീഡിയോ, അപ്പോൾ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് അങ്ങനെ അങ്ങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മളുടെ Soya ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്നത് കൂടി അതിലേക്ക് ചേർത്തിട്ട് നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിക്കണം. നമ്മളുടെ എന്താ പറയുക മീറ്റൊക്കെ ചെയ്യുന്ന സത്യം പറഞ്ഞാൽ ആ ഒരു ടേസ്റ്റ് തന്നെ കിട്ടും നമുക്കിത് ഉണ്ടാക്കി കഴിയുമ്പോഴേ. മീറ്റാണെന്ന് തന്നെ നമ്മൾക്ക് തോന്നിപ്പോവും ഇത് ഉണ്ടാക്കി കഴിയുമ്പോൾ. അപ്പോൾ ഫ്രൈ ചെയ്ത് വെച്ചിട്ട് നമ്മുടെ സോയയും കൂടി അങ്ങോട്ട് ചേർത്തിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇളക്കി യോജിപ്പിക്കുക കേട്ടോ. നല്ല അടിപൊളി ഒരു റെസിപ്പിയാണ്. റെസിപ്പികളൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നീട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ അതിനോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഉറപ്പായിട്ടും മറക്കരുതേ.
അപ്പോൾ അതാ നമ്മളുടെ chilli Soya അല്ലെങ്കിൽ Soya ചില്ലി, എന്ത് വേണമെങ്കിലും പേരിട്ട് വിളിച്ചോളൂ, എന്ത് വിളിച്ചാലും കുഴപ്പമില്ല. ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. ചപ്പാത്തിക്കും ചോറിനും ഫ്രൈഡ് റൈസിനും ഒക്കെ പറ്റിയ ഒരു റെസിപ്പി കേട്ടോ. അപ്പോൾ ഇതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് കുറച്ച് മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ അരിഞ്ഞ് യോജിപ്പിക്കുക, ചേർക്കുക കേട്ടോ. എന്നിട്ടൊന്ന് ഇളക്കിയെടുക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ സിമ്പിൾ എന്നൊന്നും ഞാൻ പറയുന്നില്ല. അതൊന്ന് ഫ്രൈ ചെയ്യുന്ന സമയം എന്തായാലും എടുക്കും. പിന്നെ ബാക്കിയുള്ളതൊക്കെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്ക് റോസ്റ്റ് ചെയ്തിങ്ങനെ എടുക്കാവുന്നതാണ്. ദാ കണ്ടില്ലേ, നല്ല കാണാനൊക്കെ എന്താ ഒരു ഭംഗി, അതുപോലെ തന്നെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ കുഞ്ഞുങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ ഉറപ്പായിട്ടും മറക്കരുത്. അപ്പോൾ നെക്സ്റ്റ് റെസിപ്പിയുമായി കാണും വരെയും bye. Thank you for watching.
Watching. Thank you watching.